അമ്മായി,
എന്തോന്ന് പാറു, ഒരു കാര്യം ചെയ്തോണ്ടിരിക്കല്ലേ? പോത്തോലെ വളർന്നില്ലേ പാറു, കുറച്ചെങ്കിലും മര്യാദ കാണിച്ചൂടെ? അല്ലെങ്കിൽ എന്തോന്നാണ് ചെയ്തോണ്ടിരിക്കണമെന്ന് അറ്റ്ലീസ്റ്റ് ചോദിക്കണം.
അമ്മായി എന്തിനാ എന്നെ തള്ളി മാറ്റിയേ?
പിന്നെ ഞാൻ പിടിച്ചു വെച്ചോണ്ടിരിക്കണമായിരുന്നാ? അല്ല, എന്ത് തുറച്ചു നോക്കണ? വലിയ ആളായി പോയെന്നാണോ വിചാരം? അതങ്ങനെയാണോ പറയാ പറഞ്ഞത്?
ഞാൻ വലിയ ആളൊന്നും ആയിട്ടില്ല, ഞാൻ ഇപ്പോഴും കൊച്ചുകുട്ടി തന്നെ.
ആ, പക്ഷെ പ്രവൃത്തിയും വർത്താനവും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല.
നിങ്ങളുടെ വർത്താനം കേട്ടല്ലേ ഞാൻ പഠിക്കുന്നേ.
തർക്കുത്തനം പറയണ്ട പാറു, വരെ വരെ നിനക്ക് യാതൊരു ബഹുമാനവും ഇല്ല.
അമ്മായിക്ക് ആരുടെ അടുത്തും ബഹുമാനമില്ലല്ലോ. അമ്മായി ആരുടെ അടുത്തും ബഹുമാനിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. വെറുതെ ഈ വർത്താനം മാത്രമേ ഉള്ളൂ.
വർത്താനത്തിലല്ല ബഹുമാനം വരേണ്ടത്, പ്രവൃത്തിയിലാണ്.
വാർത്തയുടെ കാര്യം പറയാതിരിക്കുന്നേ നല്ലത്.
എന്തോന്ന് പറഞ്ഞ? എന്തോന്ന് പിറുപിറുത്തോണ്ട് പോണ നീ? ഏ, കുറച്ച് സോഷ്യലായിട്ട് ബിഹേവ് ചെയ്യുമ്പം കൂടുതൽ സ്വാതന്ത്ര്യം അങ്ങ് എടുക്കല്ലേ? അതെ, നീ വളർന്നു വരെയാണ്. മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ ഞാൻ നിന്നെ ട്രീറ്റ് ചെയ്യണ രീതി വേറെ ആയിരിക്കും.
അമ്മായി എനിക്ക് കൈ വേദനിക്കുന്ന, വിട്.
അത്രയ്ക്ക് ഞാൻ പിടിച്ചിട്ടൊന്നുമില്ല, സോഫ്റ്റ് ആയിട്ടാണ് പിടിച്ചേക്കണം, മനസ്സിലായ?
അമ്മായി കയ്യിന്ന് വിട്.
എന്ത്? ഓ, ഇപ്പം പറയാൻ വരുമായിരിക്കും അമ്മായി വലിഞ്ഞേറി വന്നാണ്, കൂടുതൽ സ്വാതന്ത്ര്യം ഒന്നും എടുക്കണ്ട, ഇതൊക്കെയല്ലേ പറയാൻ പറഞ്ഞത്.
അമ്മായി, ഞാൻ മനസ്സിൽ വിചാരിക്കാത്ത കാര്യമൊന്നും പറയല്ലേ.
ഓ,
അമ്മായിക്ക് ഇപ്പൊ എൻ്റെ അടുത്ത് യാതൊരു സ്നേഹവും ഇല്ല. അതാണ് ഞാൻ ആലോചിച്ചോണ്ടിരുന്നത്.
ആര് പറഞ്ഞു സ്നേഹമില്ലെന്ന്? എനിക്ക് നിന്റെ അടുത്ത് നല്ല സ്നേഹമുണ്ട്. പക്ഷേ നീ വലിയ കുട്ടിയാണ്, ചെറിയ കുട്ടിയല്ലെന്നുള്ള ഒരു ബോധം വേണം നിനക്ക്.
ഓ, ഇപ്പൊ വലിയ കുട്ടിയാണെന്നാണല്ലോ പറയുന്നത്.
പാറുവേ, ഈ വർത്താനം മാറ്റണമെന്നാണ് ഞാൻ പറഞ്ഞു പറഞ്ഞത്.
ഇത്രയും നാള് ഞാൻ ഇങ്ങനെ തന്നെയല്ലേ സംസാരിച്ചേ?
ആ, അത് മാറ്റണം.
എന്നിട്ട് വേറെ ആരുടെ സ്വഭാവം പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
പാറുവേ, രാവിലെ തന്നെ എന്റെ ടെമ്പർ തെറ്റിക്കാൻ നീ പോയാണ്.
ഞാൻ ഇനി വരുന്നില്ല പോരെ.
ആ, അതുകൊണ്ടായിരിക്കും എന്റെ പെടലി വന്ന് കയറിയത്.
അമ്മായിക്ക് എന്നെ പിടിക്കുന്നില്ല. ചേച്ചിയെ കെട്ടിപ്പിടിച്ചോണ്ടിരുന്നോ?
ശരി തന്നെ, എനിക്ക് നിന്നെ പിടിക്കണില്ല. കാരണം നിന്റെ സംസാരവും പ്രവൃത്തിയും ഒന്നും ഒരു മാറ്റവും ഇല്ല. കൊച്ചുകുട്ടികളെ പോലെയൊന്നും അല്ല നീ ബിഹേവ് ചെയ്യണം.
നിങ്ങളൊക്കെ വളർന്നു വന്ന് വലിയ പെരുമാറ്റക്കാരായല്ലോ.
കണ്ടോ, എല്ലാ സാധനവും കാശ് കൊടുത്ത് മേടിക്കും, എന്നിട്ട് നശിപ്പിച്ചും കളയും. എന്നിട്ട് പിന്നെയും പറയും ഇല്ല ഇല്ല എന്ന്. എന്നിട്ട് വീണ്ടും പോയി മേടിക്കും. എന്തോ പറയാനാ. എന്താ മാഡം മുഖം വീർപ്പിച്ചോണ്ടിരിക്കുന്നത്? കടന്തലും വല്ലതും കുത്തിയാ?
ഒന്നുമില്ല, ഞാൻ എന്തെങ്കിലും പറയുമ്പോ അപ്പൊ തന്നെ വഴക്കുറയല്ലേ.
കുഞ്ഞിനെ ഇപ്പൊ ആരാ വഴക്ക് പറഞ്ഞേ? ചുമ്മാ ആരെങ്കിലും വഴക്ക് പറയുവോ?
ഇപ്പൊ ചുമ്മാ അല്ലേ എല്ലാരും എന്നെ വഴക്കുറയുന്നത്. ഞാൻ കൊച്ചായി തന്നെ ഇരുന്നാ മതിയായിരുന്നു, വലുതാവണ്ട.
മക്കൾ ഇപ്പോഴും കുഞ്ഞു കുട്ടിയല്ലേ, നമ്മുടെ കൊച്ചാ മോള്.
എല്ലാരും പറയുന്ന കേട്ടോ എനിക്ക് അമ്പത് വയസ്സായതുപോലെ.
ഇപ്പൊ എന്റെ കുഞ്ഞ് ആരുമായിട്ടാ വഴക്കിട്ടേ?
ഞാൻ അമ്മായിയുടെ തോളയിൽ ഒന്നിങ്ങനെ ഒന്ന് പിടിച്ച്, അതിന് ഇത്രയും പ്രശ്നമായ. ഇങ്ങനെ പോവാണെങ്കിൽ അമ്മായി എന്നെ അടുപ്പിക്കത്ത് പോലുമില്ല.
അയ്യോ അതെ, അമ്മായി എന്തെങ്കിലും ചെയ്തോണ്ടിരുന്നപ്പം കുഞ്ഞ് ചെന്ന് തോളെ പിടിച്ചതുകൊണ്ടായിരിക്കും അമ്മായി ദേഷ്യപ്പെട്ടെ, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല.
അത് അതിന്റെ ഒന്നും അല്ല.
പിന്നെ
അമ്മായി എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ട.
അമ്മായി അങ്ങനെ ദേഷ്യപ്പെടത്തൊന്നുമില്ല.
ഇപ്പൊ എല്ലാവർക്കും പ്രശ്നം ഞാൻ വലുതായതാ.
ആരാ പറഞ്ഞ കുഞ്ഞു വലുതായെന്ന്? കുഞ്ഞു ഞങ്ങളുടെ കുഞ്ഞല്ലേ, ചക്കുടു വാവയല്ലേ ഇപ്പോഴും.
ചക്കടു വാവയാ?
ആ ചക്കുടു വാവ തന്നെയാ.
എന്നാ പിന്നെ എന്നെ എടുത്ത് അവിടെ ഇരുത്തോ.
ആ. ഏ?
കണ്ട കണ്ട, അമ്മൂമ്മയ്ക്ക് വയ്യ. ഞാൻ പണ്ടൊക്കെ ഞാൻ പറയുന്നതിന് മുമ്പേ അമ്മൂമ്മ എടുത്തിരുത്തിയേനെ.
അങ്ങനെയൊന്നുമില്ല, എന്റെ കുഞ്ഞു.